പാരമ്പര്യ സിദ്ധവൈദ്യന്റെ കൊലപാതക കേസിലെ മൂന്നാം പ്രതിയെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയുമായി നിലമ്പൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി തെളിവെടുപ്പും നടത്തി. നെടുമുണ്ടക്കുന്ന് സ്വദേശി കുന്നേക്കാടൻ ഷമീം എന്ന പൊരി ഷമീമിന്റെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. അബുദാബിയിലെ ഇരട്ടക്കൊലപാതക കേസിൽ സിബിഐ അറസ്റ്റ് ചെയ്ത് എറണാകുളം ജില്ലാ ജയിലിൽ തടവിൽ കഴിയുകയായിരുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ മുക്കട്ടയിലെ കൊലപാതകം നടന്ന വീടിനു സമീപത്തെത്തിച്ച് നിലമ്പൂർ സിഐ ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തെളിവെടുപ്പ് നടത്തി. പ്രതിയെ കോടതിയിൽ തിരികെ ഹാജരാക്കും. ഇരട്ടക്കൊലപാതക കേസിൽ ഒളിവിൽ പാർക്കുന്നതിനിടെ ചെന്നൈയിൽ വെച്ചാണ് സിബിഐ ഷമീമിനെ അറസ്റ്റ് ചെയ്തത്. അബുദാബിയിൽ ബിസിനസ് കൺസൾട്ടന്റായിരുന്ന കോഴിക്കോട് സ്വദേശി തത്തമ്മപ്പറമ്പിൽ ഹാരിസ്, ഹാരിസിന്റെ മാനേജരായിരുന്ന ഡെൻസി ആന്റണി എന്നിവരെ അബുദാബിയിൽ 2020-ൽ കൊലപ്പെടുത്തിയ കേസിലാണ് ഷമീമിനെ സിബിഐ അറസ്റ്റ് ചെയ്തത്. ഷമീം ഉൾപ്പെടെ 7 പ്രതികളാണ് ഈ കേസിലുള്ളത്. മൈസൂരിലെ നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യപ്രതിയായിരുന്ന നിലമ്പൂർ സ്വദേശി ഷൈബിൻ അഷറഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് ഈ കേസിലെ പ്രതിയായിരുന്ന ഷമീം കൂട്ടുപ്രതികളോടൊപ്പം ഒളിവിൽ പോയത്. മറ്റു പ്രതികളെ നിലമ്പൂർ പോലീസ് എറണാകുളത്ത് വെച്ച് പിടികൂടിയെങ്കിലും ഷമീമും മറ്റൊരു പ്രതി ഫാസിലും എറണാകുളത്ത് നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഒളിവിൽ കഴിയുന്നതിനിടെ കിഡ്നി സംബന്ധമായ രോഗം മൂലം ഫാസിൽ ഗോവയിൽ വെച്ച് മരണപ്പെട്ടു. ഷമീം വീണ്ടും ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഷാബാ ഷെരീഫിന്റെ വധക്കേസിലെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. നിലമ്പൂർ രാധാ വധശ്രമ കേസിലും ഷമീം പ്രതിയാണ്. ഈ കേസിന്റെ വിചാരണ നടന്നുവരികയാണ്.